എന്തോ നീ തപ്പുന്ന?
അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫി.
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചത്.
ആ ആ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഓഹോ.
എന്ത് കൊടുത്താലും വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എൻ്റെ പിള്ളേർക്ക് അത് ഏട്ടനുള്ളതാണ്. എൻ്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടാണ്.
കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിനകത്ത് ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. കിച്ചുവിന്റെയും ഋതപ്പന്റെയും സുധിലയമായിട്ടുള്ള ഒരു വീട്ടിലോട്ട് കിച്ചു പോകുന്ന ഒരു വീഡിയോ ആണ് കിച്ചു അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എന്ന് പറയുന്നത് കിച്ചുവിന്റെ അനിയനായിട്ടുള്ള ഋതപ്പനുമായിട്ട് ഒരു കുറച്ചു നേരത്തെ സ്പെൻഡ് ചെയ്യുന്നു. ആ ഒരു വീഡിയോനെ കുറിച്ചിട്ടാണ് കിച്ചു ബ്ലോഗ് ചെയ്യുന്നത്. ആ ഋതപ്പന് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുന്നു, എന്നിട്ട് കുറച്ച് കറക്കിയിട്ടൊക്കെ വീട്ടിലാക്കുന്നു, അതൊന്ന് പോകുന്നു. ആ ഒരു വീഡിയോ ആണ് കൂടുതൽ അതിനകത്ത് കാണിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം കിച്ചു അവിടെ കയറി ചെല്ലുമ്പോഴത്തേക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ആ കിച്ചു എന്ന് പറയുന്ന പയ്യനിക്ക് ആ വീട്ടിൽ യാതൊരുവിധ റോളും ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിഥിയെ പോലെയാണ് ആ വീട്ടിനകത്തോട്ട് കയറി ചെല്ലുന്നത്. ഇത് മനഃപൂർവ്വം കിച്ചു യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടാണൊക്കെയാണ് എനിക്ക് തോന്നിയത്. കിച്ചുവിന്റെ ശരിക്കുള്ള സിറ്റുവേഷൻ നമ്മളെ കാണിച്ചതായിട്ടാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോ തോന്നിയത്. സാമാന്യ ബോധമുള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആ വ്ളോഗ് കണ്ടാൽ തോന്നത്തുള്ളൂ. അങ്ങനെ കിച്ചു ആ വീട്ടിലോട്ട് കയറി ചെല്ലുന്നു. എന്നിട്ട് ഋതപ്പനായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നു. ആ സമയത്ത് ഋതപ്പൻ കിച്ചുവിനൊക്കെ വിളിച്ചോണ്ടും പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് ആ കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വാ.
ഏ
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ,
കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ് ആ കട്ടിലിനടിയിൽ കെട്ടിവെച്ചിരിക്കുന്നത്. ഒരു ചാക്കിനകത്താക്കി കെട്ടി ആ കട്ടിലിനടിയിൽ വെച്ചിരിക്കുകയാണ് ആ മനുഷ്യന് കിട്ടിയ അംഗീകാരങ്ങളും ട്രോഫികളൊക്കെ. അന്നേരം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കി നോക്കിക്കേ അവർക്ക് എന്തുമാത്രം ബോധമുണ്ടെന്ന്. തീർന്നിട്ടില്ല, ഇനിയാണ് ബാക്കി നിങ്ങൾ കാണാൻ പോകുന്നത്. വാ.
ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചത്.
ആ ആ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഓഹോ.
എന്റെ അമ്മയുടെ ട്രോഫികൾ കാണണ്ടേന്ന് നിങ്ങൾ കണ്ടില്ലേ? കൊല്ലം സുധിയുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഒരു ചാക്കിനകത്ത് കെട്ടിയിട്ട് റൂമിന്റെ കട്ടിലിനടിയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. രേണു സുധിയുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ വീടിനകത്തോട്ട് കയറി വരുമ്പോ തന്നെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്കിത് കണ്ടിട്ട് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ കമന്റ് അടിക്കാം. ഇനി നിങ്ങൾക്കും ഇത് കണ്ടിട്ട് ആൻസർ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, അതായത് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഈ വാർത്താ ചാനലുകാരൊക്കെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സുധിച്ചേട്ടന്റെ ട്രോഫികളും ഈ രേണു സുധീനോട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സുധിച്ചേട്ടന്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
സുധിച്ചേട്ടോ, സുധിച്ചേട്ടോ.
ഇത് കണ്ടല്ലോ, കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂ ആണത്. ഇതിനകത്ത് ആ ട്രോഫി ഇരിക്കുന്നത് നിങ്ങൾ എവിടെയാണെന്ന് കണ്ടോ? ആ ഒരു സുധിക്ക് കിട്ടിയ ഒരു അംഗീകാരം ഫ്രണ്ടിൽ തന്നെ ഒരു ടേബിളിന്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. രേണു അവിടെ ഇരുന്ന് കരയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മരണസമയത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഈ ഒരു അംഗീകാരമൊക്കെയാണ് ഒരു ചാക്കിനകത്ത് കെട്ടിപ്പൊതിഞ്ഞിട്ട് ആ കട്ടലിനടിയിൽ കൊണ്ടൊരു മൂലക്ക് ഇട്ടിരിക്കുന്നത്. കഷ്ടം തോന്നുന്നത് ഇതൊക്കെ കണ്ടിട്ട്. ഈ രേണു സുധീനോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. ആ ഒരു മനുഷ്യന്റെ പേരിലാണ് നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. ആ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ സെല് ചെയ്യുന്നത്. ആ ഒരു ഇത് വിറ്റിട്ടാണ് നിങ്ങൾ മാക്സിമം ഇപ്പൊ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതിനോട് ഇത്തിരിയെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കാണ്ടിരിക്കുക. സാധാരണ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരിച്ചുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എവിടെയായിരിക്കും വെക്കുന്നത്? നമ്മളെല്ലാവരെയും കാണിച്ചുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ആ ഫോട്ടോ ഒക്കെ വെക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ അത് പൊടിയൊന്നും അടിക്കാണ്ട് നല്ല സൂക്ഷിച്ച് എവിടെയെങ്കിലും നല്ലൊരു ഒതുക്ക സ്ഥലത്തായിരിക്കും വെക്കുന്നത് അല്ലേ? അല്ലാണ്ട് ഇവര് കാണിക്കുന്നത് പോലെ ചാക്കിനകത്ത് കെട്ടി ഒരു കട്ടിലിന്റെ അടിയിലോട്ട് ഇടുന്ന പരിപാടിയൊന്നുമില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്കുമ്പോ.
പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുധിച്ചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്.
കണ്ടല്ലോ, ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ കൊണ്ട് വെച്ചിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, അതായത് അലമാരയുടെ പൊക്കത്ത്. എന്താണ് ഇതിനുള്ള മറുപടി കൊടുക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇതുപോലെയാണ് സുധിയുടെ പല സാധനങ്ങളും ആ വീടിനകത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് എങ്ങനെയാണ് ഇവർക്ക് കൊടുത്തത്? എത്ര മനോഹരമായിട്ടാണ് ആ വീട് പണിതിരിക്കുന്നത്. ആ ഒരു കിച്ചു എന്ന് പറയുന്ന പയ്യനിക്ക് ആ വീട്ടിലോട്ട് പോയി നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ടുണ്ട്. രേണുവിന്റെ സകലമാന ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ആ വീടിനകത്ത് കുത്തി നിറച്ചിരിക്കുകയാണ്. ഈ ഒരു പയ്യൻ കയറി ചെല്ലുമ്പോ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ആ പയ്യൻ അവിടെ ഒരു റോള് പോലും ഇല്ല. ആ പയ്യൻ ഇതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. റിതപ്പ, റിതപ്പന്റെ റൂം എവിടെയാ, റിതപ്പൻ എവിടെയാണ് കിടന്നുറങ്ങുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ കിച്ചു ആ പയ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ കിച്ചു എന്ന് പറയുന്ന പയ്യന് ആ ഒരു വീടുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. ആ ഒരു കാര്യം സത്യവും പരമാർത്ഥമാണ്, യാതൊരു സംശയമില്ല അതിനകത്ത്. ഈ ഒരു വീടിന്റെയും വൃത്തിയുടെയും കാര്യം പറഞ്ഞപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. കഴിഞ്ഞ വട്ടം ഇവരുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർ പുറത്തുവിട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ വീട്ടിലോട്ട് കയറാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കിടക്കുവാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വൃത്തിയും മെനയൊക്കെ സോ അവർക്ക് സ്വന്തമായിട്ട് തോന്നേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. വെറുതെ കിട്ടിയ ഒരു വീടുണ്ടല്ലോ, അത് പൊന്നുപോലെ സൂക്ഷിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. ഇല്ലെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളെ ഒരു ഇന്റർവ്യൂക്കകത്ത് വളരെ ഇമോഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വീടായിരിക്കും, സുധിച്ചേട്ടനായിരിക്കും ആ വീട് മൊത്തം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. ഈ സുധി എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയ അംഗീകാരങ്ങൾ പോലും നിങ്ങളൊരു ചാക്കി കെട്ടി കട്ടിലടിയിൽ വലിച്ചെറിഞ്ഞേക്കുമല്ലേ? കുറച്ചു നാളുകൾക്ക് മുന്നേ ആ വീടിനെ കുറിച്ച് രേണു പറയുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. വാ.
ഏട്ടനെ സ്നേഹിക്കണം, എന്നെ എന്നെ എന്റെ ഏട്ടനെ സ്നേഹിക്കണം. ഇനി എന്ത് കൊടുത്താലും, വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എൻ്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എൻ്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടനായിരിക്കണം ആ വീട്.
ചേച്ചി, ഇപ്പോൾ ഈ വീടിന്റെ വാടക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സേവിങ്സോ അല്ലെങ്കിൽ ഒരു സമ്പാദ്യമോ കാര്യങ്ങളോ ഒന്നും.
കേട്ടല്ലോ, കരഞ്ഞു പറഞ്ഞൊരു കാര്യമാണ്. വീടോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ അതെന്റെ സുധിച്ചേട്ടന്റെ ആയിരിക്കും, സുധിച്ചേട്ടനായിരിക്കും അതിനകത്ത് മൊത്തം. എങ്ങനെ ഇരിക്കുന്നു? സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫി പോലും കട്ടലിന്റെ അടിയിൽ, സുധിച്ചേട്ടന്റെ ഫോട്ടോ ഒക്കെ അലമാരിയുടെ മണ്ടയിൽ. പേരിന് വേണ്ടി സുധീന്റെ വീടാണെന്ന് അറിയിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കേറി വരുന്ന വാക്കിന് രേണുവിന്റെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ. കൊള്ളാം എന്തായാലും. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ കുറെ രേണുവിന്റെ അന്തം ഫാൻസാരുണ്ട് വന്നിട്ട് പറയും, നിനക്കൊന്നും വേറെ പണിയില്ല, നിനക്കൊക്കെ ചെലവിന് കൊടുക്കാൻ പറ്റുമോ? അവരങ്ങനെയെങ്കിലും ജീവിക്കുന്നുണ്ട്, നീ അവരെ വിറ്റല്ലേ ജീവിക്കുന്നത്? അവരങ്ങനത്തെ പണിക്കെങ്കിലും പോകുന്നുണ്ട്, നീ പണിക്കാ പോകുന്നില്ല, അവരെ വിറ്റല്ലേ നീ ജീവിക്കുന്നത്. ഇങ്ങനെ പറയാൻ കുറെ ഫാൻസുകാർ വരും. ഇതൊക്കെ കാണുന്ന കുറെ ഇതൊക്കെ കാണുന്ന ഈ ഫാൻസുകാരുണ്ടല്ലോ, ഇവന്മാരൊക്കെ പൊട്ടന്മാരാണോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എടേ, നമ്മുടെ പണി ഇതൊക്കെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ഷൻ ബ്ലോഗർമാരാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ റിയാക്ഷൻ ചെയ്യും. നിനക്കൊക്കെയാണ് ഒരു ബോധവും വിവരമില്ലാത്തത്. പിന്നെ കിച്ചുവിന്റെ ബ്ലോഗിന് താഴ്ത്തു വന്ന കുറച്ച് കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു തരാം. വാ. രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ, പക്ഷേ ഇക്കാര്യത്തിൽ പറ്റുന്നില്ല. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ അത് ചെയ്തു തന്നത്, അല്ലാണ്ട് രേണുവിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ടിപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോൽ പോലെയും ആ വീട് ഒന്ന് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. ആ കുടുംബം മൊത്തം അട്ടിക്കിടക്കുവാണല്ലോ, അപ്പോൾ ഒന്ന് വൃത്തിയാക്കിക്കൂടെ? കഷ്ടം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് ചെയ്തു തന്നയാൾ വിഡ്ഢിയായ വിഡ്ഢിയാക്കപ്പെടുന്നു വിഡ്ഢിയാക്കപ്പെടുന്നു. എത്രയോ കലാകാരന്മാർ മരിച്ചു, വിധവമാർക്കൊന്നും കിട്ടാത്ത ഒരു അനുകൂല അനു വിധവമാർക്കൊന്നും കിട്ടാത്ത ആനുകൂല്യങ്ങൾ ആ കുട്ടികളെ ഓർത്ത് കിട്ടിയത്. ഞാൻ ആദ്യമായി രേണുവിനെ വിമർശിക്കുന്നു. ഞാൻ പറഞ്ഞത് ഒരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ ഇത്? കിച്ചു എന്ന് പറയുന്ന പയ്യൻ ആ വീട്ടിൽ ചെന്നത് ഒരു വിരുന്നുകാരനെ പോലെയല്ലേ? നിങ്ങൾ ആ ഒരു വീഡിയോ മൊത്തം ഒന്ന് എടുത്തു വെച്ചിരുന്ന് നോക്കിക്കോ. നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചത് നോക്കിക്കേ. ആ ഒരു പയ്യൻ അവിടെ യാതൊരുവിധ റോളും ഇല്ലെന്നേ. അവനോട് ആ വീട്ടിൽ ആരെങ്കിലും വന്ന് സംസാരിക്കുന്നതെങ്കിലും നിങ്ങൾ കണ്ടോ? ഒരു പരിചയമില്ലാത്ത വീട്ടിൽ ചെന്ന് നിൽക്കത്തില്ലേ, അതേപോലെയാണ് ആ പയ്യൻ അവിടെ നിൽക്കുന്നത്. ആ ഒരു കണ്ടീഷനിലായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ആ ഒരു കമന്റിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ യാതൊരുവിധ തെറ്റുമില്ല, കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വന്നിരുന്ന് പ്രതികരിക്കേണ്ടത്. ഇതൊക്കെ വന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറ്റക്കാരന്മാരാകുകയാണ്. വേറൊരു കമന്റ് കൂടെയുണ്ട്.
കിച്ചു ആ വീട് നന്നായി നോക്കാൻ പറയണം. ഒരുപാട് പേരുടെ സഹായമുണ്ട് അതിന്റെ പിറകിൽ. വന്ന വഴികൾ മറന്നു പോകരുത്. എല്ലാം വാരി വലിച്ചിട്ട പോലെ നിന്റെ വീടാണ്, നീ ശ്രദ്ധിക്കണം. പണ്ടത്തെ ഇന്റർവ്യൂക്കകത്തൊക്കെ രേണുവിന്റെ കരച്ചിലുണ്ട് ഒരുപാട് പേരൊക്കെ സഹായിച്ചതാണ്. ആ സഹായിച്ചവരുടെ മനസ്സിനകത്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് ആ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കാണുന്നത്. എന്തായാലും ബാക്കി കമന്റുകളോടൊക്കെ കാണിച്ചു തരാം വാ. സുധിയുടെ വീട്ടിൽ സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ കീഴെ, രേണുവിന്റെ സ്വീകരണ മുറിയിൽ. കൊള്ളാം, നല്ല കാര്യം. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനിയും കുറെ കമന്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വായിക്കാൻ പറ്റില്ല, അതേമാതിരി കമന്റുകളൊക്കെ ഉണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിന്റെ പേരിലൊക്കെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിരിക്കുവായിരുന്നല്ലോ. ഇപ്പൊ അറിയാൻ സാധിച്ചത് ബിഗ് ബോസിനകത്ത് സെലക്ട് ആയിട്ടുണ്ടെന്നാണ്. അപ്പൊ കേസിന്റെയും പുറകിലും കാര്യങ്ങളുമായിട്ട് പോത്തില്ലെന്നാണ് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ കയറണമെന്നായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് കേസും കാര്യങ്ങളുമായിട്ടൊന്നും നിന്നുകൂടാ. പോലീസും ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വേണം അവിടെ. അതുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും വരും ദിവസങ്ങളിൽ രേണുയുടെ കോപ്രായങ്ങൾ നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.